ആ നന്നായിരുന്നല്ലേ എല്ലാവരും നന്നായിരുന്നല്ലോ നമുക്ക് കുറച്ചും കൂടി എനർജി കൂടി ചെയ്യാം ഏഹ് അതിൻ്റെ ഒരു തോക്ക് കുടിഞ്ഞു പോയിട്ട് ശരിയാക്കി അത് നന്നായി ഞാൻ പറഞ്ഞതെ ഏതായാലും നമ്മൾ അന്ന് കൈ കൊടുത്തല്ലേ അതുകൊണ്ട് തനിക്ക് ഒരു ചാൻസ് പക്ഷെ ഒരു കണ്ടീഷനുണ്ട് നീ ഞങ്ങളെ അടുത്തിടുന്നുണ്ടോ ഇല്ലയോ നീ ഞങ്ങളെ കടുത്തിവിടുന്നുണ്ടോ ഇല്ലേ എനിക്ക് പരിപാടി ഒന്നും പറ്റില്ല സിനിമ എന്താണ് എന്തോക്കാൻ പറഞ്ഞു ഈ ഓഡിയൻസിനും വേണ്ടിയാണോ കളിക്കേണ്ടത് ഓവർ ആണോ അണ്ടറോ ആണോ മീറ്റർ ആണോ

നിങ്ങൾ വെടിവെച്ചുകൊള്ളുക നിങ്ങളുടെ വെടിയുണ്ടകൾ ഞങ്ങളുടെ നെഞ്ചിൽ പിഴക്കില്ല നിങ്ങളുടെ നിങ്ങളുടെ അഹന്തങ്ങാൻ എനിക്ക് മനസ്സിലാ ഞങ്ങളുടെ ആകാശം ഞങ്ങളുടെ ഭൂമി ഞങ്ങളുടെ നാട് അത് ഞങ്ങളെ വിട്ടുതരില്ല